മിഥുൻ കോട്ടയത്ത് നിന്ന് അതിവേഗത്തിൽ തൃപ്പൂണിത്തുറയിലേക്ക് എത്തിച്ചേർന്നു എന്ന് കണ്ടു. എന്തായാലും വലിയ ആഘോഷങ്ങൾ എന്ന് പ്രേക്ഷകർക്ക് വാക്ക് നൽകിയിരിക്കുകയാണ് മിഥുൻ.
തീർച്ചയായിട്ടും അത്തം ഇങ്ങനെ വിടർന്നു നിൽക്കുമ്പോൾ ഈ ഓണച്ചന്തത്തിലെ അതിൻ്റെ ഒരു പകിട്ട് കൂടാൻ അത്തം ഇങ്ങനെ വിടർന്നു നിൽക്കാൻ ഒരുങ്ങുമ്പോൾ എങ്ങനെയാണ് കോട്ടയത്തിരിങ്ങ അടങ്ങി ഒതുങ്ങിയിരിക്കാൻ പറ്റുക? കോട്ടയത്ത് നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ തൃപ്പൂണിത്തുറയിലേക്ക് എത്തി. ഏതായാലും ഇനിയുള്ള കുറച്ച് മണിക്കൂറുകൾ തൃപ്പൂണിത്തുറയിൽ തന്നെ ഉണ്ടാകും. നമുക്കറിയാം, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളിലേക്ക് കേരളം കടക്കാൻ പോവുകയാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ വലിയ സങ്കടത്തെ കയത്തിൽ നിന്ന് നമ്മൾ കരകയറുകയാണ്. അപ്പോൾ അത് വലിയ രീതിയിൽ ആ എല്ലാ പ്രശ്നങ്ങളെയെല്ലാം മറന്നുകൊണ്ട് തന്നെ നമുക്ക് ഈ ഓണത്തിൻ്റെ ഏറ്റവും സമ്പന്നവും പ്രൗഢമായിട്ടുള്ള ദിവസങ്ങളിലേക്ക് കടക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അത്തരത്തിൽ ആ ദിവസങ്ങളിലേക്കുള്ള ഒരു പ്രയാണം തന്നെ ഇവിടെ നിന്നാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. ചരിത്രപ്രസിദ്ധമായിട്ടുള്ള എല്ലാ തരത്തിലും കേരളത്തിൻ്റെ തനിമയും പ്രൗഢിയും സാംസ്കാരികവും അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള പൈതൃകവുമെല്ലാം വിളിച്ചോതുന്ന ഒരു സംഭവം തന്നെയാണ് ഈ അത്തച്ചമയ ഘോഷയാത്ര എന്ന് പറയുന്നത്. അതിലേക്ക് കടക്കാൻ ഇനി അല്പം മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അണിയറയിൽ അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം തന്നെ അതിഗംഭീരമായി തന്നെ നടക്കുന്നുണ്ട്. കിരൺ അതിൻ്റെ വിവരങ്ങളെല്ലാം അല്പസമയം മുമ്പ് നമ്മളുമായി പങ്കുവെച്ചതാണ്. ആ അണിയൊരു അണിയറയിൽ ഒരുങ്ങ ഒരു ഒരുക്കുന്ന എല്ലാ സസ്പെൻസുകളും അതുപോലെ തന്നെ എല്ലാ ചമയചന്തങ്ങളുമെല്ലാം അല്പസമയത്തിനകം തന്നെ പുറത്തിറങ്ങും. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള കാഴ്ചകളിലേക്ക് നമ്മൾ അല്പസമയത്തിനകം തന്നെ കടക്കും. പ്രേക്ഷകർ അതിനുവേണ്ടി കാത്തിരിക്കുക തന്നെയാണുള്ളത്. ഏതായാലും ഓണം ചന്തമേറുന്ന ഓണദിനങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ ചന്തം ഒട്ടും ചോരാതെ തന്നെ ഇനിയുള്ള മണിക്കൂറുകളിൽ പ്രേക്ഷകരിലേക്ക് എത്തുമെന്ന് തന്നെയാണ് കരുതുന്നത്, നമ്മൾ ഉറപ്പു നൽകുന്നത്. നമുക്കറിയാം, അത്തച്ചമയ ഘോഷയാത്ര എന്ന് പറയുന്നത് ഒരിക്കലും നിസ്സാരമാകാറില്ല, അല്ലെങ്കിൽ തന്നെ മാറ്റൊരിക്കലും കുറയാറില്ല. കേരളത്തിൽ ലഭ്യമാകുന്ന എല്ലാ തരത്തിലുള്ള നാടൻ കലാരൂപങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ തദ്ദേശീയമായിട്ടുള്ള സ്കൂളുകളും ക്ലബ്ബുകളുമെല്ലാം അണിയിച്ചൊരുക്കുന്ന പല വിധത്തിലുള്ള കലാപ്രകടനങ്ങളും അവരുടെയെല്ലാം സാന്നിധ്യവുമെല്ലാമാണ് ഈ ഒരു അത്തച്ചമയ ഘോഷയാത്രയെ വർണ്ണശബളമാക്കുന്നത്. ആ വർണ്ണശബളമാക്കുന്ന കാഴ്ചകളെല്ലാം തന്നെയാണ് ഇനിയുള്ള മണിക്കൂറുകൾ കാണാൻ പോകുന്നത്. ഈ ഓണത്തിനെ വരവേൽക്കുക എന്ന് പറയുന്നത് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു വരവേൽപ്പ് ഉണ്ടാവില്ല. നമുക്കറിയാം, ഒളിമ്പിക്സ് മഹാമഹമൊക്കെ നടക്കുമ്പോൾ അതിനൊരു ഉദ്ഘാടന ചടങ്ങുണ്ടാകും. അതിമനോഹരമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങാണ് ഉണ്ടാവുക. അത്തരത്തിൽ ലോക കായിക മാമാങ്കം അടക്കമുള്ള അത്തരത്തിലുള്ള പല വിധത്തിലുള്ള സംഭവങ്ങൾ, World Cup, football World Cup, cricket World കപ്പൊക്കെ നടക്കുമ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടന ചടങ്ങിന് വേണ്ടി നമ്മൾ ടി വി സ്ക്രീനിന് മുമ്പിൽ അക്ഷമയോടെ കാത്തിരിക്കാറുണ്ട്. കാരണം ഈ ലോകത്തിന് മുമ്പിൽ എന്താണ് ഇത്തവണ കാത്തുവെച്ചിരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയുള്ള ആ അക്ഷീണമായിട്ടുള്ള കാത്തിരിപ്പാണ് അതിനെല്ലാം ഉണ്ടാകുന്നത്. അതിൻ്റെ സമാനമം തന്നെയാണ് ഈ അത്തച്ചമയ ഘോഷയാത്രകൾക്കും ഉണ്ടാവുക. കാരണം നമുക്കറിയാം, പഴഞ്ചൊല്ലുകൾ കൊണ്ട് സമൃദ്ധമാണ് ഓണക്കാലം. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ അത്തം മുതൽ അത്തം കറുത്താൽ ഓണം വെളുക്കും, ഓണം വെളുത്താൽ അത്തം വെളുത്താൽ ഓണം കറക്കുമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു അന്തരീക്ഷം ഒരു മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷം തന്നെയാണ്. കുറച്ച് ദിവസങ്ങളായി എറണാകുളത്ത് ശക്തമായിട്ടുള്ള മഴയുണ്ട്. പക്ഷേ ഈ മഴക്കാറുകളൊന്നും ഒരു തരത്തിലും അത്തച്ചമയത്തിൻ്റെ ചന്തത്തിന് മാറ്റുകുറയ്ക്കില്ല, ഒരിക്കലും മാറ്റുകുറയ്ക്കില്ല എന്നുള്ളത് ചരിത്രം തന്നെയാണ്. നമുക്കറിയാം, പല വർഷങ്ങളിലും ഈ അത്തച്ചമയ ഘോഷയാത്രയ്ക്കിടെ അതിഗംഭീരമായിട്ടുള്ള മഴ ഉണ്ടായിട്ടുണ്ട്. ആ മഴ സമയത്തെല്ലാം ആ മഴയിൽ കുതിർന്ന ചമയച്ചന്തം എന്ന് പറയുന്നത് അത് മനോഹരമാണ്. ആ ചമയച്ചന്തം പ്രേക്ഷകർക്ക് വളരെ കണ്ണിന് കുളിർമയേകുന്ന ചന്തമായി മഴച്ചാറ്റലിൽ കുതിർന്നിട്ടുള്ള ആ ഈ ഒരു athamchamayam എന്ന് പറയുന്നത് അതിവിശേഷമായിട്ടുള്ള ഒരു കാഴ്ച തന്നെ. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അതിവെയിലായാൽ പോലും, അല്ലെങ്കിൽ അതികഠോരമായിട്ടുള്ള മഴയായാൽ പോലും, അല്ലെങ്കിൽ ഇതിനിടയ്ക്ക് നിൽക്കുന്ന കാഴ്ചകളായാൽ പോലും ആ ചന്തമൊട്ടും കുറയില്ല athamchamayam എന്ന് പറയുന്നത് തീർച്ചയാണ്. അതെന്തായാലും ഇനി വരും മണിക്കൂറുകളിൽ കാണാനിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ സജ്ജീകരണങ്ങളുമായി പ്രധാനപ്പെട്ട പോയിന്റുകളിൽ പോയിന്റുകളിൽ എന്ന് മാത്രമല്ല, ഈ ഘോഷയാത്രയ്ക്കൊപ്പം സഞ്ചരിക്കുകയാണ് Janam TV സംഘം എന്ന് പറയുന്നത്. ജന ഘോഷയാത്രയുടെ ഒരൊറ്റ കാഴ്ചകൾ പോലും മിസ്സാവാതെ അതിമനോഹരമായി തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. നമുക്കറിയാം, വലിയ രീതിയിലുള്ള ഒരു ചരിത്രവും പാരമ്പര്യവും എല്ലാം അവകാശപ്പെടുന്ന ഒന്നാണ് ഈ അത്തച്ചമയ ഘോഷയാത്ര എന്ന് പറയുന്നത്. ചേര രാജാക്കന്മാർ മുതൽ ഈ അത്തച്ചമയ ഘോഷയാത്ര തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്, ചരിത്രാന്വേഷികൾ കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും ആ ആ അതിൻ്റെ എല്ലാം പിന്തുടർച്ച ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. പല കാലഘട്ടങ്ങളിലായി സാമൂഹികമായും രാഷ്ട്രീയമായും എല്ലാമുള്ള കാരണങ്ങളാൽ അതിൻ്റെ നടത്തിപ്പിൻ്റെ നടത്തിപ്പും അതുപോലെ തന്നെ അതിൻ്റെ സംഘാടനവും അതിൻ്റെ രീതികളെല്ലാം തന്നെ മാറിയിട്ടുണ്ടെങ്കിൽ പോലും അത് വളരെ രീതിയിൽ പ്രൗഢഗംഭീരമായി തന്നെ നടത്തുന്നു. ഈ രാജകാലഘട്ടത്തിൽ നമുക്കറിയാം, ഈ രാജാവ് എഴുന്നള്ളുമ്പോൾ എഴുന്നള്ളുന്ന ഒരു ഘോഷയാത്ര കൂടിയായിരുന്നു കൊച്ചി രാജാവും അതുപോലെ തന്നെ സൈന്യവും അതിൻ്റെ തന്നെ കലാസമ്പത്തും കലാപ്രതിഭകളും ഈ കൊച്ചി രാജ്യത്തിൻ്റെ കലാസമ്പന്നതയും വെളിവാക്കുന്ന ഒന്നായിരുന്നു. അതായത് ഈ രാജാവിൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത് ഒരു അധികാരത്തിൻ്റെ സാന്നിധ്യമാണ്. ആ സൈന്യത്തിൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത് സുരക്ഷയുടെയും അതുപോലെ തന്നെ സുദൃഢമായിട്ടുള്ള ഒരു ഭരണ സംഹിതയുടെയും ഒരു ഒരു ഉദാഹരണമാണ് സൈന്യത്തിൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ സാംസ്കാരിക സമ്പന്നതയുടെ പ്രതീകമായിട്ടുള്ള കലാപ്രകടനങ്ങൾ, അങ്ങനെ ഒരു രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും എല്ലാ വിഭാഗങ്ങളും അണിനിരക്കുന്ന ഒരു ഘോഷയാത്രയായിരുന്നു അത്തച്ചമയ ഘോഷയാത്ര എന്നുള്ളത്. അതുകൊണ്ട് ഇപ്പോഴും അത് അതിൻ്റെ പലതരത്തിലുള്ള സ്മരണകളെല്ലാം നിലനിർത്തിക്കൊണ്ട് അത് ഇത്തവണയും തുടരുന്നു. ഏതായാലും ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മുതൽ വീണ്ടും കേരളത്തിൻ്റെ ഒരു ദേശീയ ആഘോഷം ഓണം എന്നുള്ള നിലയ്ക്ക് സംസ്ഥാന സർക്കാർ നേരിട്ട് തന്നെ നഗരസഭയും എല്ലാം നേതൃത്വത്തിൽ ഇപ്പോൾ ഈ അത് വീണ്ടും ആരംഭിച്ച ഈ ഒരു സാഹചര്യമുണ്ട്. ആ ഒരു സാഹചര്യത്തെ തുടർന്നാണ് ഈ അത്തച്ചമയ ഘോഷയാത്ര കൂടുതൽ ജനകീയമായി കൊണ്ട് നടത്തി വരുന്നത്. അതിൻ്റെ ആ ജനകീയത ഇപ്പോഴും പിന്തുടരുന്നുണ്ട്, ഇപ്പോഴും ജനകീയത തുടരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഈ Athamchamayam ഘോഷയാത്രയുടെ ദിവസം എന്തൊക്കെയാണ് കേരളത്തിൻ്റെ ആ ഒരു സാംസ്കാരിക വൈവിധ്യവും കലാ രംഗത്തുള്ള വ്യത്യസ്തകളും സമ്പന്നതയുമെല്ലാം വിളിച്ചോതുന്ന ഒരു ഘോഷ ഘോഷയാത്ര തന്നെയാണ് ഈ Athamchamayam ഘോഷയാത്ര എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു വർണ്ണാഭമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. ഈ തൃപ്പൂണിത്തുറക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കേരളത്തിന് എന്താണ് ഓണം എന്ന് ഓണം എന്ന് കാണിച്ചു കൊടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ് അത്. തൃപ്പൂണിത്തുറക്കാരുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ്. കേരളത്തിലെ ലോകമെമ്പാടുള്ള മലയാളികൾ ഇന്ന് തൃപ്പൂണിത്തുറയിലേക്ക് കണ്ണും നട്ട് മണിക്കൂറുകൾ കാത്തിരിക്കുന്നു എന്ന് പറയുന്നത് തൃപ്പൂണിത്തുറക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വകാര്യ അഹങ്കാരമാണ് ഈ Athamchamayam ഘോഷയാത്ര. അതുകൊണ്ട് തന്നെ ഈ ഒരു ആ അതിൻ്റെ ഒരു സമ്പന്നത, എന്താണ് കേരളം എന്ന് തൃപ്പൂണിത്തുറക്കാരിലൂടെ ഇന്ന് കേരളം കാത്തിരിക്കുക കാണാൻ ഇരിക്കുകയാണ്. ഏതായാലും അതിൻ്റെ കാഴ്ചകളിലേക്ക് വൈകാതെ തന്നെ നമ്മൾ കടക്കും. ഇപ്പോഴും അതിൻ്റെ അണിയറ ഒരുക്കങ്ങൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. thrippunithura ഈ ഒരു കൊച്ചു കേരള തൃപ്പൂണിത്തുറയിലേക്ക് ചുരുങ്ങാൻ പോകുന്നു എന്നത് മാത്രമല്ല, തൃപ്പൂണിത്തുറയിൽ നിന്ന് കേരളം വികസിതമായി കാണാൻ പോകുന്നു എന്നുകൂടി ഈ ഒരു ഘട്ടത്തിൽ പറയേണ്ടിയിരിക്കുന്നു. ഏതായാലും അതിസമ്പന്നമായ കാഴ്ചകളാണ് ഇനി പിന്നാലെയുള്ള മണിക്കൂറുകൾ കാത്തിരിക്കുന്നത്.